ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ദേവയാനിയമ്മ ഗംഗയോട് പറയുന്നുണ്ട്, കൂടുതൽ അന്വേഷണത്തിനൊന്നും നടക്കണ്ട, അങ്ങനെ നടന്നാൽ നീയും ഈ മണ്ണോട് ചേരുമെന്നൊക്കെ പറഞ്ഞ് വാണിംഗ് കൊടുത്തിട്ട് ഗംഗയുടെ അടുത്ത് നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നകുലിനെയാണ്. നകുൽ ഗംഗയുടെ കാര്യമാണ് സംസാരിക്കുന്നത്. ഗംഗയെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരാം, ഒരാഴ്ചത്തെ സമയം വേണമെന്നൊക്കെ ബോസിന്റെ അസിസ്റ്റന്റിനോട് പറയുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഗംഗയുടെയും എന്റെയും വിവാഹം നടക്കും, അതിനുശേഷം താലികെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗംഗയെ കൈമാറാമെന്നൊക്കെ പറയുന്നുണ്ട്. അയാളപ്പോൾ പറയുന്നുണ്ട്, ഒരാഴ്ച കൂടി ഞാൻ ബോസിനെ പറഞ്ഞ് സമാധാനിപ്പിക്കാം, അതിനുള്ളിൽ ഗംഗയെ കൊണ്ടുവന്നിരിക്കണം, അല്ലെങ്കിൽ പിന്നെ നീ ജീവനോടെ കാണത്തില്ല, നിന്റെ ഭാര്യയും കുട്ടികളെയും ഒക്കെ കൊന്നുകളയുമെന്നൊക്കെ പറയുന്നു. നകുൽ ഫോൺ വെച്ച് കഴിയുമ്പോൾ ശ്രേയ അടുത്തേക്ക് വരുന്നുണ്ട്. ശ്രേയ ചോദിക്കുന്നുണ്ട്, ഗംഗ ഒരാഴ്ചയ്ക്കുള്ളിൽ എത്തിക്കണമല്ലേ എന്നൊക്കെ. ശ്രേയ പറയുന്നുണ്ട്, ഇനി നിന്റെ സഹായമില്ലെങ്കിൽ പോലും എന്റെയും മഹിയേട്ടന്റെയും വിവാഹം നടക്കുമെന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഗംഗയെ വിവാഹം കഴിച്ചാലേ നിങ്ങളുടെ വിവാഹത്തിന് ചാൻസ് ഉള്ളൂ. കാരണം മുത്തശ്ശിയാണെങ്കിൽ ഈ വിവാഹത്തിന് സമ്മതിച്ചത് ഞാൻ ഗംഗയെ വിവാഹം കഴിക്കുമെന്നുള്ള വിശ്വാസം കൊണ്ടാണ്. ഞാൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മഹിയെ കൊണ്ട് ഗംഗയെ വിവാഹം കഴിപ്പിക്കുമെന്നൊക്കെ പറയുന്നു. നകുൽ പറയുന്നത് കേട്ടിട്ട് ശ്രേയയ്ക്കും കുറച്ച് ശരിയുണ്ടെന്ന് തോന്നുന്നുണ്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ചുമ്മാതെ പറഞ്ഞതാണെന്നൊക്കെ. നകുൽ പറയുന്നുണ്ട്, എന്റെ പ്ലാൻ പ്രകാരം ഞാൻ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടക്കണം, അല്ലെങ്കിൽ പിന്നെ ഞാൻ എല്ലാവരെയും അവസാനിപ്പിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രേയയും ഹൈമാവതിയും ദേവയാനിയമ്മയുമാണ്. ഹൈമാവതി പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ശ്രേയയുടെയും മഹിയുടെയും വിവാഹമൊക്കെ നടത്തണമെന്നൊക്കെ. ദേവയാനിയമ്മയും പറയുന്നുണ്ട്, അത് ശരിയാണ്, ഇനിയും വെച്ചുകൊണ്ടിരുന്നാൽ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. മഹി നകുലിനെ കുറിച്ച് അന്വേഷിച്ച് സത്യങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അവനൊരു കള്ളനാണെന്ന് മനസ്സിലാകും. അതുകൊണ്ടാണെങ്കിൽ മുത്തശ്ശി ചിലപ്പോൾ ഈ കല്യാണത്തിൽ നിന്നും പിന്മാറി മഹിയുമായിട്ട് ഗംഗയുടെ വിവാഹം നടത്താൻ വരെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് സമയം നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല, എത്രയും പെട്ടെന്ന് മഹിയുടെയും ശ്രേയയുടെയും വിവാഹം നടത്തണമെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ പറയുന്നത് കേട്ടിട്ട് ഹൈമാവതിയും ശ്രേയയും പറയുന്നുണ്ട്, ഗൗരി ഈ വിവാഹത്തിന് തടസ്സമുണ്ടാക്കുമെന്നൊക്കെ. ദേവയാനിയമ്മ എപ്പോൾ പറയുന്നുണ്ട്, അത് നമുക്കറിയാമല്ലോ, അതുകൊണ്ട് മണ്ഡപത്തിലേക്ക് ഗൗരി വരാതിരിക്കാനുള്ള രക്ഷാകവചമൊക്കെ ഒരുക്കണമെന്ന് പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് തന്നെ ഞാൻ ഗുരുവമ്മയെ പോയി കാണാം, അതിനുശേഷം കാര്യങ്ങൾ തീരുമാനിക്കാമെന്നൊക്കെ പറയുന്നു. ഹൈമാവതി പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ ഗംഗയെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല എന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, പെട്ടെന്ന് ജാനകിയമ്മയും ഗംഗയും പറഞ്ഞു വിടാൻ പറ്റില്ല, മഹിയും മാളും സമ്മതിക്കത്തില്ല. അത് മാത്രമല്ല ഗംഗയുടെ വിവാഹം കഴിയുമ്പോൾ നകുലിന്റെ കൂടെ പോകുമല്ലോ, അതുകൊണ്ട് പേടിക്കണ്ടെന്നൊക്കെ പറയുന്നു. ഇനി ഗംഗയുടെയും നകുലിന്റെയും വിവാഹവും എത്രയും പെട്ടെന്ന് നടത്തണം, അതിന് തടസ്സമുണ്ടാകാതിരിക്കാൻ ഗുരുവമ്മയോട് എന്തെങ്കിലും വഴി ചോദിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഗംഗയാണെങ്കിൽ മഹിയെ വിവാഹം കഴിക്കുന്നത് സ്വപ്നം കണ്ട കാര്യമൊക്കെ ഓർത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശി അടുത്തേക്ക് വരുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് മുത്തശ്ശിയോട് ഒരു കാര്യം പറയാനുണ്ട്.
എനിക്ക് നകുലിനെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. മുത്തശ്ശിക്ക് വാക്ക് തന്നത് കൊണ്ടാണ് ഞാൻ ആ വിവാഹത്തിന് സമ്മതിച്ചത്. പക്ഷെ വിവാഹം കഴിച്ചാലും ഞാൻ സന്തോഷമായിട്ട് ജീവിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്. നീ ഇപ്പൊ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നിന്റെ ഉദ്ദേശമൊന്നും നടക്കത്തില്ല. ഞാൻ ജീവനോടെ ഉണ്ടാകണമെങ്കിൽ നീ എനിക്ക് തന്ന വാക്ക് പാലിച്ചിരിക്കണം. നീ നകുലിനെ തന്നെ വിവാഹം കഴിച്ചിരിക്കണമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പറയുന്നത് കേട്ട് ഗംഗയാണെങ്കിൽ ഒരുപാട് സങ്കടത്തിലാകുന്നു. ഗംഗ ഒരുപാട് കരയുന്നു. പിന്നീട് ശ്രേയ ഗുരുവമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അവിടെയാണെങ്കിൽ ഗുരുവമ്മ ഇല്ല എന്ന് പറയുന്നു. ഗുരുവമ്മയുടെ ശിഷ്യയാണ് സംസാരിക്കുന്നത്. ശ്രേയയുടെ വിവാഹത്തിന്റെ കാര്യമൊക്കെ ഗുരുവമ്മ അറിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് ഗുരുവമ്മ പോയിരിക്കുന്നത്. പൂജ ചെയ്യാൻ വേണ്ടിയാണ് പോയിരിക്കുന്നത്. നിങ്ങളുടെ വിവാഹം നടക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ഗൗരിയുടെ ശക്തിയാണെങ്കിൽ ഇപ്പോൾ കുറയ്ക്കാനൊന്നും പറ്റത്തില്ല എന്നും സൂചിപ്പിക്കുകയാണ്. പക്ഷെ ഈ പ്രാവശ്യം നിങ്ങളുടെ വിവാഹം നടക്കുമ്പോൾ ഗൗരിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഗുരുവമ്മയാണെങ്കിൽ ആ സമയത്ത് ധ്യാനത്തിലിരിക്കുന്നത് കൊണ്ട് ഗൗരിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് ദേവയാനിയമ്മ മഹിയോട് വിവാഹ കാര്യമൊക്കെ തീരുമാനിച്ചു എന്ന് പറയുന്നു. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇത്ര പെട്ടെന്ന് എന്തിനാണ് തീരുമാനിച്ചത്? എന്നോട് എന്താണ് ഒരു വാക്ക് ചോദിക്കാഞ്ഞതെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ വിവാഹം നേരത്തെ തീരുമാനിച്ചതാണ്. അതുമാത്രമല്ല ഗംഗയുടെ കാര്യം നടക്കത്തില്ലെന്ന് നിനക്ക് മനസ്സിലായതുമാണ്. ശ്രേയ എത്ര നാളായി നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാനാണെങ്കിൽ അവക്ക് വാക്കുപോലും കൊടുത്തതാണ്. എന്റെ അഭിമാനവും രക്ഷിക്കത്തില്ലേ നീ എന്നൊക്കെ ചോദിക്കുന്നു. ശ്രേയാണെങ്കിൽ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗൗരിയുടെ ആത്മാവ് അവിടെ ഉണ്ടായിരുന്നു. ഗൗരിയുടെ ആത്മാവ് പറയുന്നുണ്ട്, ഈ വിവാഹത്തിന് മഹിയേട്ടൻ സമ്മതിക്കല്ല്. ശ്രേയ സ്വത്തിന് വേണ്ടിയാണ് വിവാഹം കഴിക്കുന്നത്. അതിനുശേഷം മഹിയേട്ടനെ മാളൂനെയും വലിച്ചെറിയും. അതുകൊണ്ട് ഈ വിവാഹം നടക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ദേവയാനിയമ്മ പറയുന്നുണ്ട്, കൂട്ടത്തിൽ നകുലിന്റെയും ഗംഗയുടെയും വിവാഹവും നടത്താൻ പ്ലാനുണ്ട്. എന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹിയാണെങ്കിൽ അവസാനം മനസ്സില്ലാ മനസ്സോടെ അമ്മയുടെ ഇഷ്ടം പോലെ കാര്യങ്ങൾ നീങ്ങട്ടെ എന്നൊക്കെ പറയുന്നു. ഗുരുവമ്മയുടെ ശിഷ്യ ശ്രേയോട് പറയുന്നുണ്ട്, വിവാഹ സമയത്ത് മണ്ഡപത്തിൽ ഞങ്ങൾ കൂടെ ഉണ്ടാകും, ഗുരുവമ്മ ധ്യാനത്തിലുമായിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ നിർദ്ദേശങ്ങൾ ശ്രേയയ്ക്ക് കൊടുക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.